ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ഒരു റെഡിമെയ്ഡ് കുർത്തിയുടെ ഷോൾഡർ അതും കൈ വെട്ടി മാറ്റാതെ, നമ്മുടെ സ്ലീവ് വെട്ടി മാറ്റാതെ, ഫുള്ളായിട്ട് വെട്ടി മാറ്റാതെ എങ്ങനെയാണ് നമുക്ക് ഈ ഷോൾഡർ കുറയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് രണ്ടാണ് ഉപകാരങ്ങൾ. ഒന്ന്, നമുക്ക് സമയം ലാഭം, പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം ചെയ്ത് കഴിയും. രണ്ടാമത്തേതായിട്ട് നമ്മൾ കൈയൊക്കെ വെട്ടി മാറ്റിയിട്ട് പിന്നീട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് തുണി തികയാതെ വരും. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ 4 ഇഞ്ചുള്ള ഷോൾഡറിനെ നമുക്ക് 3 ഇഞ്ചിലേക്ക് മാറ്റണം. അത് എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതും നമ്മുടെ കൈക്കുഴി വെട്ടി മാറ്റാതെയാണ്, കൈക്കുഴിയല്ല കൈ സ്ലീവ് നമ്മൾ വെട്ടി മാറ്റാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മുടെ ഈ തുണി രണ്ടും കറക്റ്റായിട്ട് തന്നെ പകുതിക്ക് കൊണ്ട് മടക്കുക. മടക്കി കൈ രണ്ടും ഒരു സൈഡിലേക്ക് ഇതേ കണക്ക് കൈക്കുഴിയും സ്ലിറ്റും ഷോൾഡറും എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ പകുതിക്ക് മടക്കി കറക്റ്റായിട്ട് ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറിയിരിക്കുകയോ മടങ്ങിപ്പോവുകയോ ചെയ്യരുത്. നമ്മൾ രണ്ടും ഒരുമിച്ചിട്ടാണ് വെട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമ്മൾ അളന്ന് നോക്കാനാണ് പോകുന്നത്. 4 ഇഞ്ചുള്ള ഈ ഒരു ഷോൾഡർ നമ്മൾ 3.5 ഇഞ്ച്, അര ഇഞ്ച് മാത്രമേ കുറയ്ക്കുന്നുള്ളൂ. കാരണം അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ പോകുമ്പോൾ നമുക്ക് സ്ലീവ് നമ്മുടെ ഷോൾഡറിന് വേണ്ടുന്ന കറക്റ്റ് 3 ഇഞ്ച് കിട്ടും. അപ്പം നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ട് നമ്മുടെ കൈക്കുഴിയുടെ താഴെ വരെ നമ്മൾ വരച്ച് കൊണ്ടുപോകുന്നില്ല. അതായത് ഒരു മുക്കാൽ ഭാഗം ഇതേ കണക്ക് കൊണ്ടുവന്ന് ആ ഒരു മുക്കാൽ ഭാഗം ആകുമ്പോൾ അകത്തോട്ട് കയറ്റി ഇതേ കണക്കൊന്ന് വരച്ച് കർവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കത് വെട്ടാം. രണ്ട് കൈയും ഒരേ കണക്ക് തന്നെ കിടക്കണം, എങ്കിലേ നമ്മൾ ഈ വെട്ടുന്നതൊക്കെ കറക്റ്റ് ആവത്തുള്ളൂ. അതിനുശേഷം നമുക്ക് വെട്ടിക്കൊടുക്കാം. വെട്ടുമ്പോൾ സ്റ്റിച്ചിൽ കൊള്ളിച്ച് നിർത്തരുത്, ഒരിത്തിരി ഇപ്പുറത്തേക്ക് മാറ്റി ഒന്ന് കട്ട് ചെയ്ത് നിർത്തുക. കണ്ടോ, ഇത്രയും മാത്രമേ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ബാലൻസ് കിടക്കുന്ന ആ ഒരു പീസ് നമുക്ക് അഴിച്ചു മാറ്റാം. അതായത് നമ്മുടെ കൈ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഇപ്പുറത്തോട്ട് കിടക്കുന്ന തുണിയും നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഇടയിലുള്ള ആ ഒരു പീസ് നമുക്ക് അഴിച്ചു മാറ്റാം. അതിനായിട്ട് ആ ഒരു സ്റ്റിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും. ഇതാ കണ്ടോ, സ്ലീവ് നമ്മുടെ ഷോൾഡറിൻ്റെ അധികം കിടക്കുന്നത് ആ സ്ലീവിലൊന്നും കൊള്ളാതെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മുടെ ഷോൾഡർ സ്ലീവും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴത്തേക്ക് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇവിടുന്ന് മുകളിലേക്ക് ഒന്ന് അപ്പുറത്തോട്ടും ഒന്ന് ഇപ്പുറത്തോട്ടുമായിട്ട് ഷോൾഡറിൻ്റെ നടുക്കുന്നത് തന്നെ വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് കൈ അങ്ങ് അകത്തോട്ടിടാം. നമുക്ക് കൈ അകത്തോട്ടിട്ടെങ്കിലല്ലേ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി രണ്ടും ഒരുമിച്ച് കിട്ടത്തുള്ളൂ.
നമ്മുടെ കൈയുടെ ആ ഒരു സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് ഒരു വെട്ട് കൊടുക്കുക. നമുക്ക് കറക്റ്റ് സെൻറ്റർ തന്നെ സ്ലീവിൻ്റെത് കിട്ടണം. ആ ഒരു സെൻറ്ററും നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിൻ ചെയ്ത ആ ഒരു ഭാഗം അത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് അവിടുന്ന് ആദ്യം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം മറു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഒരുപാടിട്ട് വലിക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ആ അര ഇഞ്ചിൽ കൂടെ തയ്ച്ചെടുക്കുക. ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. തയ്യൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഈ ഒരു കൈക്കുഴിയൊക്കെ, ഈ ഒരു കൈ സ്ലീവൊക്കെ നമുക്ക് വെട്ടി മാറ്റാതെ തന്നെ നമുക്ക് ഷോൾഡർ കുറയ്ക്കാൻ പറ്റുന്നത് വളരെ ഉപകാരം ചെയ്തൊരു വീഡിയോ ആണ്. അതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കുറേയേറെ ടിപ്സുകളും കാര്യങ്ങളും വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. നൈറ്റി ഫ്രോക്കിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ തയ്യലിൽ ക്രോസ് പീസ് നീളത്തിൽ വെട്ടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്കും തയ്ച്ചെടുക്കുന്നുണ്ട്. അതും ഷോൾഡറിൻ്റെ അവിടുന്ന് തന്നെ നേരെ താഴത്തേക്ക് ഒന്ന് പിടിച്ച് അടിയിലൊന്നും തുണി ചുളുങ്ങിയിരിക്കാത്ത കണക്ക് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീഡിയോ കഴിഞ്ഞു. നിമിഷ നേരം കൊണ്ട് നമുക്കതാ രണ്ട് ഷോൾഡർ നമ്മൾ ചെറുതാക്കി കഴിഞ്ഞു. അത് സ്ലീവ് വെട്ടി കുറയ്ക്കാതെ കണ്ടോ, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റി. ഇനി നമുക്ക് നാളെന്ന് നോക്കാം. കറക്റ്റ് 3 കണ്ടോ നമുക്കവിടെ കിട്ടി. സ്റ്റിച്ചിങ്ങിൻ്റെ അവിടുത്തെ ആ ഒരു തൈ കണ്ടോ, അവിടെ നമുക്ക് കറക്റ്റ് 3 തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.